സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. വേങ്ങശ്ശേരി നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ് ഒരു പാടാണ്, അതായത് കൃഷിഭൂമി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരേക്കറ മുപ്പത്തൊന്ന് സെൻറ്റാണത്. പിന്നെ നമുക്ക് എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ഇതാണ്. കൃഷി ചെയ്യണമെങ്കിൽ കൃഷി ചെയ്യാം. അപ്പോൾ ബസ് റൂട്ടിന് അടുത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു നൂറ് മീറ്റർ മാറിയിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ വില പറയുന്നത്, അതായത് ഏക്കറയ്ക്ക് എട്ട് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. അതായത് സെൻറ്റ് എട്ടായിരം ഉറുപ്പ്യ, ഒരു സെൻറ്റുമേ എട്ടായിരം ഉറുപ്പ്യ, ഒരു ഏക്കറയ്ക്ക് എട്ട് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ഒരേ ഏക്കറ മുപ്പത്തൊന്ന് സെൻറ്റ് ചെറുതായിട്ട് നെഗോഷ്യബിളാണ്, ചെറിയ രീതിക്ക് കേട്ടോ. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിൽ വേങ്ങശ്ശേരിയാണ്. വേങ്ങശ്ശേരി അടുത്ത് ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പാടാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കുറച്ച് മാറിയിട്ട് കുറച്ച് മാറിയിട്ടാണ് പിന്നെ ഒരു ഒരേക്കറ പതിനെട്ട് സെൻറ്റ്, അതും ഇതേ റേറ്റ് തന്നെയാണ്. സെൻറ്റുമേ വെച്ച് എട്ടായിരം ഉറുപ്പ്യ, ഒരേക്കറയ്ക്ക് വന്നിട്ട് എട്ട് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.